അനീഷിനോട് ബിഗ് ബോസ് പറയാണ്, ഈ ക്യാപ്റ്റൻസി കൈമാറുന്നതിന്, അധികാരം കൈമാറുന്നതിനായിട്ട് ഈ ചെങ്കോലും അങ്ങനെയൊക്കെ പല സാധനങ്ങൾ രാജാക്കന്മാർ കൈമാറിയിരുന്ന പോലെ എന്തെങ്കിലും ഒരു സ്വന്തം വസ്തു ഷാനവാസിന് കൊടുത്തുകൊണ്ട് അധികാരം കൈമാറാനായിട്ട് നമ്മുടെ ബിഗ് ബോസ് അനീഷിനോട് പറയാണ്. അനീഷ് പോയി പെട്ടിയൊക്കെ തുറന്ന് നോക്കിയിട്ട് ഒന്നുമില്ല, ആകെ ഒന്ന് രണ്ട് തുണികളും അടിവസ്ത്രങ്ങളും ഒക്കെ മാത്രമേ ഉള്ളൂ. ഇതെടുത്ത് എങ്ങനെ കൊടുക്കും? നോക്കിയപ്പോൾ ഒരു ചീപ്പിരിക്കുന്നു. ഉടനെ തന്നെ അനീഷ്, വേറെ വഴിയില്ല ബിഗ് ബോസ്, എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം നിറച്ചുകൊണ്ട് ഞാൻ ഇത് കൊടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ആ ചീപ്പിനെ ഒരു കവറിലിട്ടിട്ട് നമ്മുടെ ഷാനവാസിന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബിഗ് ബോസ് മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് അധികാര കൈമാറ്റത്തിനായിട്ട് ഒരു ചീപ്പ് കൊടുക്കുന്നത്. എന്താണെങ്കിലും അങ്ങനെ നമ്മുടെ അനീഷ് ഒരു കവറിലിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് അധികാരത്തിന്റെ ചിഹ്നമായിട്ട് ചീപ്പ് കൊടുത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ സീസണിലെ മൊത്തം ചീപ്പ് തന്നെയാണ് അധികാര ചിഹ്നമായിട്ട് കൊടുക്കേണ്ടത്. അതാണ് നല്ലത് ബിഗ് ബോസേ, ഒരു ചീപ്പ് കൊടുത്താൽ മതി. കാരണം അതിനകത്തുള്ള പല കണ്ടസ്റ്റൻസിന്റെ സ്വഭാവം നമുക്ക് ആ ചീപ്പിൽ കാണാൻ കഴിയുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.